ഇന്ന് ഒരു ആകാശ വിസ്മയത്തിന്റെയും അതിനെ ലോകത്തിന് പരിചയപ്പെടുത്തിയ ഒരു മനുഷ്യന്റെയും കഥ പറയാൻ പോകുകയാണ്. ഹാലിയുടെ വാൽനക്ഷത്രം ആകാശത്ത് ഒരു തീപ്പന്തം പോലെ തിളങ്ങുന്ന ഈ അതിഥി ഏകദേശം എഴുപത്തിയാറ് വർഷത്തിലൊരിക്കൽ നമ്മുടെ കണ്ണുകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇതിന്റെ പിന്നിൽ ഒരു മനുഷ്യനുണ്ട്, എഡ്മണ്ട് ഹാലി, ഒരു സാധാരണ ജീവിതത്തിൽ നിന്ന് ശാസ്ത്രത്തിന്റെ നക്ഷത്രമായി മാറിയ ഒരു ജീനിയസ്. ആദ്യം ഹാലിയുടെ വാൽനക്ഷത്രത്തെക്കുറിച്ച് സംസാരിക്കാം. ഒരു വലിയ തീഗോളം ആകാശത്ത് പാഞ്ഞുപോകുന്നത് മനസ്സിൽ കാണുന്നില്ലേ? ഈ വാൽനക്ഷത്രം ഒരു സാധാരണ കാഴ്ചയല്ല. പതിനഞ്ച് കിലോമീറ്റർ നീളവും എട്ട് കിലോമീറ്റർ വീതിയുമുള്ള ഒരു ഹിമപാറയാണ് ഇത്. ഒരു വലിയ മഞ്ഞുകുന്നിന്റെ ആകൃതി. സൂര്യനെ ചുറ്റുന്നത് ഒരു നീണ്ട ഓവൽ പാതയിലാണ്. ഏകദേശം എഴുപത്തിയാറ് വർഷം കൊണ്ട് ഒരു ചുറ്റ് പൂർത്തിയാക്കുന്നു. സൂര്യനടുത്ത് എത്തുമ്പോൾ ഒരു മഞ്ഞുകട്ട ഉരുകുന്നതുപോലെ ഇതിന്റെ ഹിമം ബാഷ്പീകരിക്കപ്പെടുന്നു. പിന്നെ ഒരു തിളങ്ങുന്ന വാൽ രൂപപ്പെടുന്നു. ദശലക്ഷക്കണക്കിന് കിലോമീറ്റർ നീളത്തിൽ ഒരു വലിയ തീജ്വാലയെപ്പോലെ ആകാശത്ത് വ്യാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ യൂറോപ്യൻ ജിയോട്ടോ പേടകം ഉൾപ്പെടെയുള്ള ബഹിരാകാശ പേടകങ്ങൾ ഈ വാൽനക്ഷത്രത്തെ അടുത്തുനിന്ന് പഠിച്ചു. ഒരു ശാസ്ത്രജ്ഞൻ ഒരു പഴയ രഹസ്യം തുറക്കുന്നതുപോലെ ഇത് ഒരു ഡേർട്ടി സ്നോബോൾ ആണെന്ന് കണ്ടെത്തി. ജലം, പൊടി, കാർബൺ ഡയോക്സൈഡ്, മീഥേൻ എന്നിവ കലർന്ന ഒരു മഞ്ഞുകട്ട. ഇതിന്റെ ഉപരിതലം കറുത്തതാണ്, കാരണം പൊടിയും കാർബണും അതിനെ മൂടിയിരിക്കുന്നു. സൂര്യന്റെ ചൂടിൽ ഈ ഹിമം ഉരുകി ഒരു തിളങ്ങുന്ന മുഖം കാണിക്കുന്നു, ഒരു നക്ഷത്രം ജ്വലിക്കുന്നതുപോലെ. ഈ വാൽനക്ഷത്രത്തിന്റെ ചരിത്രം ആഴമേറിയതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് ബി സിസ്റ്റർ മുതൽ ചൈനീസ് രേഖകളിൽ ഇതിനെക്കുറിച്ച് പരാമർശമുണ്ട്. ആയിരത്തി അറുപത്തിയാറിൽ ഇംഗ്ലണ്ടിലെ ഹാസ്റ്റിംഗ്സ് യുദ്ധത്തിനു മുമ്പ് ഈ വാൽനക്ഷത്രം ആകാശത്ത് തിളങ്ങി. ഒരു രാജാവിന്റെ വരവിനെ പ്രഖ്യാപിക്കുന്നതുപോലെ ജനങ്ങൾ ഇതിനെ ഒരു അപശകുനമായി കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഭൂമി ഇതിന്റെ വാലിലൂടെ കടന്നുപോയപ്പോൾ ആകാശം ഒരു തീനാളമായി മാറി. ചിലർ ഭയന്നെങ്കിലും ശാസ്ത്രം വെളിപ്പെടുത്തിയത് ഇത് ഒരു പ്രകൃതി വിസ്മയം മാത്രമാണെന്നാണ്. ഇപ്പോൾ രണ്ടായിരത്തി അറുപത്തിയൊന്നിൽ ഇത് തിരിച്ചെത്തും, ഒരു ജന്മത്തിൽ ഒരിക്കലോ രണ്ടു തവണയോ കാണാവുന്ന അപൂർവത. ഈ വാൽനക്ഷത്രത്തിന്റെ മടങ്ങിവരവ് ആദ്യം കണക്കാക്കിയത് എഡ്മണ്ട് ഹാലിയാണ്, ആയിരത്തി എഴുന്നൂറ്റി അഞ്ചിൽ. ഒരു പഴയ പുസ്തകത്തിൽ നിന്ന് ചരിത്രം വായിക്കുന്നതുപോലെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന്, ആയിരത്തി അറുന്നൂറ്റിയേഴ്, ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് എന്നീ വർഷങ്ങളിൽ കണ്ടതും ഇതാണെന്ന് മനസ്സിലാക്കി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയെട്ടിൽ ഇത് തിരിച്ചെത്തുമെന്ന് പ്രവചിച്ചു. ഒരു പ്രവചനം ശരിയായപ്പോൾ ഈ വാൽനക്ഷത്രത്തിന് ഹാലിയുടെ പേര് ലഭിച്ചു. ഇനി ഈ മനുഷ്യന്റെ കഥയിലേക്ക് വരാം. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിയാറ് നവംബർ എട്ടിന് ലണ്ടനിനടുത്ത് ഹാഗർസ്റ്റണിൽ എഡ്മണ്ട് ഹാലി ജനിച്ചു. ഒരു സമ്പന്ന സോപ്പ് നിർമ്മാതാവിന്റെ മകനായി. അവന്റെ പിതാവ് എഡ്മണ്ട് സീനിയർ ഒരു വലിയ സമ്പാദ്യമുണ്ടാക്കിയിരുന്നു. ആ കാലം ഇംഗ്ലണ്ടിന് പരീക്ഷണശാലയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതുകളിലെ ആഭ്യന്തരയുദ്ധം രാജ്യത്തെ പിടിച്ചുകുലുക്കി. ആയിരത്തി അറുന്നൂറ്റി അറുപതിൽ ചാൾസ് രണ്ടാമൻ രാജവാഴ്ച തിരിച്ചുകൊണ്ടുവന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറിലെ ലണ്ടൻ തീപിടുത്തം ഹാലിയുടെ കുടുംബത്തിന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം ചാമ്പലാക്കി. ഒരു നഗരം തീയിൽ എരിയുന്നതുപോലെ അവന്റെ പിതാവിന്റെ സ്വപ്നങ്ങൾ നശിച്ചു. എന്നിട്ടും ഹാലിയുടെ വിദ്യാഭ്യാസത്തിന് ഒരു കുറവും വരുത്തിയില്ല. ഒരു കുട്ടിയായിരിക്കുമ്പോൾ ഗണിതത്തിലും നക്ഷത്രങ്ങളിലും അത്ഭുതകരമായ കഴിവ് കാണിച്ചു. പിതാവ് ഒരു ഇരുപത്തിനാല് അടി നീളമുള്ള ദൂരദർശിനി സമ്മാനിച്ചു. ഒരു കുട്ടിക്ക് ഒരു വലിയ കളിപ്പാട്ടം കിട്ടുന്നതുപോലെ ആകാശം അവന്റെ കളിസ്ഥലമായി.
ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്നിൽ സെന്റ് പോൾസ് സ്കൂളിൽ ചേർന്നു. അവിടെ ഗണിതവും ശാസ്ത്രവും പഠിച്ചു തിളങ്ങി. ഒരു യുവാവ് ഒരു വലിയ പുസ്തകം തുറക്കുന്നതുപോലെ അവന്റെ മനസ്സ് അറിവിന്റെ ലോകത്തേക്ക് വളർന്നു. പതിനേഴ് വയസ്സിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിമൂന്നിൽ ഓക്സ്ഫോർഡിലെ ക്വീൻസ് കോളേജിൽ പ്രവേശിച്ചു. അവിടെ സ്വന്തം ദൂരദർശിനികളുമായി എത്തി സൂര്യനിലെ കറുത്ത പാടുകളെക്കുറിച്ചും ഗ്രഹങ്ങളുടെ പാതയെക്കുറിച്ചും പഠനങ്ങൾ എഴുതി ഒരു വിദ്യാർത്ഥി മാത്രമായിരിക്കുമ്പോൾ ഹാലിയുടെ ജീവിതം ഒരു സാധാരണ പാതയിൽ നിന്ന് വ്യതിചലിച്ചത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറിലാണ്. ഒരു ധീരമായ തീരുമാനം എടുത്തു ഓക്സ്ഫോർഡ് വിട്ട് ദക്ഷിണാർദ്ധഗോളത്തിന്റെ നക്ഷത്രങ്ങൾ പഠിക്കാൻ സെന്റ് ഹെലേന എന്ന ദ്വീപിലേക്ക് യാത്ര പോയി. ഒരു കപ്പൽക്കാരൻ കടലിലേക്ക് ഇറങ്ങുന്നതുപോലെ പിതാവിന്റെ പണവും ചാൾസ് രണ്ടാമന്റെ പിന്തുണയും ഈ സാഹസികതയ്ക്ക് കരുത്തായി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കപ്പലിൽ ഒരു യുവാവ് അറിവിന്റെ പിന്നാലെ കടൽ കടന്നു. സെന്റ് ഹെലേനയിൽ ഒരു ചെറിയ ദ്വീപിൽ മോശം കാലാവസ്ഥയും മഴയും അവനെ പരീക്ഷിച്ചു. പക്ഷേ ഒരു യോദ്ധാവ് യുദ്ധത്തിൽ നിൽക്കുന്നതുപോലെ ഹാലി പിന്മാറിയില്ല. മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് നക്ഷത്രങ്ങൾ രേഖപ്പെടുത്തി ബുധന്റെ സൂര്യനു മുന്നിലൂടെയുള്ള കടന്നുപോക്ക് നിരീക്ഷിച്ചു. പുരാതന കാലത്തെ നക്ഷത്രങ്ങളുടെ തിളക്കം കുറഞ്ഞതായി കണ്ടെത്തി. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ടിൽ തിരിച്ചെത്തി കാറ്റലോഗസ് സ്റ്റെല്ലാറും ഓസ്ട്രാലിയം എന്ന നക്ഷത്ര പട്ടിക പ്രസിദ്ധീകരിച്ചു. ഒരു യുവാവ് ആകാശത്തിന്റെ രഹസ്യങ്ങൾ തുറന്നതുപോലെ ഇരുപത്തിരണ്ട് വയസ്സിൽ റോയൽ സൊസൈറ്റിയിൽ അംഗമായി. ചാൾസ് രണ്ടാമന്റെ കൽപ്പനയാൽ ഓക്സ്ഫോർഡിൽ നിന്ന് ഒരു എം എ ബിരുദവും ലഭിച്ചു. ഈ സാഹസികത ഹാലിയെ ഒരു നക്ഷത്രമാക്കി മാറ്റി. ഒരു പഴയ ഗ്രന്ഥം വായിക്കുന്നതുപോലെ അവന്റെ പേര് ശാസ്ത്രലോകത്ത് തിളങ്ങി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ ഒരു തിളങ്ങുന്ന വാൽനക്ഷത്രം ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. ഒരു ചരിത്രകാരൻ പഴയ രേഖകൾ തുറക്കുന്നതുപോലെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്നിലും ആയിരത്തി അറുന്നൂറ്റി ഏഴിലും കണ്ടതും ഇതാണെന്ന് മനസ്സിലാക്കി. ഐസക് ന്യൂട്ടന്റെ ഗുരുത്വാകർഷണ നിയമങ്ങൾ ഉപയോഗിച്ച് ആയിരത്തി എഴുന്നൂറ്റി അഞ്ചിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയെട്ടിൽ ഇത് തിരിച്ചെത്തുമെന്ന് പ്രവചിച്ചു. ഒരു ജ്യോത്സ്യന്റെ കൃത്യയോടെ ഈ പ്രവചനം ലോകത്തെ അത്ഭുതപ്പെടുത്തി. ന്യൂട്ടനുമായുള്ള ബന്ധം ഇവിടെ തിളങ്ങി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ ന്യൂട്ടനെ സന്ദർശിച്ചു. പ്രിൻസിപിയ മാത്തമാറ്റിക്ക എന്ന മഹാഗ്രന്ഥം പ്രസിദ്ധീകരിക്കാൻ സഹായിച്ചു. ന്യൂട്ടന്റെ മടി മാറ്റി സ്വന്തം പണം മുടക്കി ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴിൽ ഈ പുസ്തകം ലോകത്തിന് നൽകി. ഒരു വലിയ ശാസ്ത്ര സ്മാരകം നിർമ്മിക്കുന്നതുപോലെ ഹാലി ശാസ്ത്രത്തിന്റെ ചരിത്രത്തിൽ സ്ഥാനമുറപ്പിച്ചു. ഹാലി ഒരു ഗവേഷകൻ മാത്രമല്ല, ഒരു സാഹസികനുമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ പാരമോർ എന്ന കപ്പലിന്റെ ക്യാപ്റ്റനായി ഭൂമിയുടെ കാന്തികക്ഷേത്രം പഠിക്കാൻ കടലിലേക്ക് പോയി. ഒരു കപ്പൽ തുഴയുന്നതുപോലെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ കൊടുങ്കാറ്റിനെയും കലാപത്തെയും അതിജീവിച്ചു. കപ്പലിലെ ചില നാവികർ കലാപമുയർത്തിയപ്പോൾ ഒരു യോദ്ധാവ് ശത്രുക്കളെ നേരിടുന്നതുപോലെ ഹാലി ധൈര്യത്തോടെ നിന്നു. ആയിരത്തി എഴുന്നൂറ്റി ഒന്നിൽ തിരിച്ചെത്തി ആദ്യത്തെ കാന്തിക മാപ്പ് ലോകത്തിന് സമ്മാനിച്ചു. ഒരു വലിയ വഴികാട്ടി ആകാശത്ത് തിളങ്ങുന്നതുപോലെ കപ്പലുകൾക്ക് ദിശ കാണിക്കാൻ ഈ മാപ്പ് ഒരു അനുഗ്രഹമായി. ഈ യാത്ര ഒരു സാധാരണ കടൽ സഞ്ചാരമല്ലായിരുന്നു. ഒരു വലിയ പുസ്തകത്തിന്റെ പേജുകൾ തുറക്കുന്നതുപോലെ ഹാലി ഭൂമിയുടെ രഹസ്യങ്ങൾ പഠിച്ചു. അറ്റ്ലാന്റിക്കിന്റെ തണുത്ത കാറ്റും തെക്കൻ സമുദ്രങ്ങളുടെ ചൂടും ഒരു ശാസ്ത്രജ്ഞന്റെ കണ്ണുകളിലൂടെ അവൻ നോക്കി.
ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയാറിൽ സൂര്യന്റെ ചൂട് കാറ്റിനെ എങ്ങനെ നയിക്കുന്നു എന്ന് വിശദീകരിച്ചു. ഒരു കാറ്റാടി പറക്കുന്നതുപോലെ മൺസൂൺ കാറ്റിന്റെയും വ്യാപാര കാറ്റിന്റെയും രഹസ്യം തുറന്നു. ഈ കണ്ടെത്തൽ കാലാവസ്ഥാശാസ്ത്രത്തിന്റെ ഒരു തുടക്കമായി. ഒരു പുതിയ പുസ്തകം എഴുതുന്നതുപോലെ പ്രകൃതിയുടെ ചലനങ്ങൾ മനസ്സിലാക്കി. ഹാലി ഒരു ഡൈവിംഗ് ബെല്ലും മെച്ചപ്പെടുത്തി ഒരു മത്സ്യത്തെപ്പോലെ കടലിനടിയിൽ ഇറങ്ങി അതിന്റെ പ്രവർത്തനം പരീക്ഷിച്ചു. ഈ ഉപകരണം കപ്പലുകൾക്ക് അടിയിൽ നിന്ന് വസ്തുക്കൾ എടുക്കാൻ സഹായിച്ചു. ഒരു മുത്തുച്ചിപ്പി തുറക്കുന്നതുപോലെ കടലിന്റെ രഹസ്യങ്ങൾ പുറത്തെടുത്തു. ഈ സമയത്ത് ഹാലിയുടെ ജീവിതം ഒരു വലിയ സമുദ്രം പോലെ വികസിച്ചു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ മേരി ടൂക്കിനെ വിവാഹം കഴിച്ചു. ഒരു പുതിയ അധ്യായം തുറക്കുന്നതുപോലെ മൂന്ന് മക്കളുണ്ടായി. എഡ്മണ്ട് ജൂനിയർ, മാർഗരറ്റ്, റിച്ചേർഡ്. ഈ മക്കൾ അവന്റെ ജീവിതത്തിൽ പുതിയ നക്ഷത്രങ്ങളായി തിളങ്ങി. പക്ഷേ ജീവിതം എല്ലായ്പ്പോഴും സന്തോഷം മാത്രമല്ല നൽകിയത്. ഒരു തിരമാല പോലെ സന്തോഷവും ദുഃഖവും മാറി മാറി വന്നു. മക്കളുടെ ജനനവും ചില ദുഃഖകരമായ നഷ്ടങ്ങളും ഒരു കുടുംബത്തിന്റെ യാത്രയിൽ സ്വാഭാവികമായിരുന്നു. എന്നിട്ടും ഹാലി ഒരു ശാസ്ത്രജ്ഞന്റെ ധൈര്യത്തോടെ മുന്നോട്ടു പോയി. ഒരു കപ്പൽ കൊടുങ്കാറ്റിനെ മറികടക്കുന്നതുപോലെ അവന്റെ മനസ്സ് ശാസ്ത്രത്തിൽ ഉറച്ചുനിന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഹാലി മറ്റൊരു വലിയ സംഭാവന നൽകി, ജനസംഖ്യാശാസ്ത്രത്തിന്റെ തുടക്കം. ജനനമരണ നിരക്കുകൾ പഠിച്ച് ഒരു ജനതയുടെ ജീവിതദൈർഘ്യം കണക്കാക്കി ഒരു ചരിത്രകാരൻ പഴയ രേഖകൾ വായിക്കുന്നതുപോലെ ഈ കണക്കുകൾ ലോകത്തിന് ഒരു പുതിയ ദർശനം നൽകി. ഇത് ഇൻഷുറൻസ് കമ്പനികൾക്ക് ഒരു അടിത്തറയായി. ഒരു പുതിയ വ്യവസായത്തിന്റെ വിത്ത് പാകുന്നതുപോലെ ഹാലി ഭാവിയെ രൂപപ്പെടുത്തി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ ഹാലിയുടെ ജീവിതത്തിൽ ഒരു വലിയ നാഴികക്കല്ല് എത്തി. ജോൺ ഫ്ലാംസ്റ്റീഡിന്റെ പിൻഗാമിയായി ആസ്ട്രോണമർ റോയലായി. ഒരു രാജാവ് സിംഹാസനം ഏറ്റെടുക്കുന്നതുപോലെ ഗ്രീൻവിച്ച് ഒബ്സർവേറ്ററിയിൽ നിന്ന് ആകാശത്തെ നയിച്ചു. ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടിൽ ഒരു അത്ഭുതകരമായ കണ്ടെത്തൽ നടത്തി. നക്ഷത്രങ്ങൾ പുരാതന കാലത്ത് നിന്ന് സ്ഥാനം മാറിയതായി. ഒരു പഴയ മാപ്പ് പുതുക്കുന്നതുപോലെ ആകാശത്തിന്റെ ചരിത്രം വെളിപ്പെടുത്തി. ഈ കണ്ടെത്തൽ നക്ഷത്രങ്ങൾക്ക് ചലനമുണ്ടെന്ന് തെളിയിച്ചു. ഒരു വലിയ രഹസ്യം തുറക്കുന്നതുപോലെ ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചു. ഹാലി ശുക്രന്റെ സൂര്യനു മുന്നിലൂടെയുള്ള കടന്നുപോക്ക്, ട്രാൻസിറ്റ് ഓഫ് വീനസ് പഠിക്കാൻ ശാസ്ത്രജ്ഞരെ പ്രോത്സാഹിപ്പിച്ചു. ഒരു ദൂരദർശിനിയിലൂടെ ആകാശം നോക്കുന്നതുപോലെ ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരം കണക്കാക്കാൻ ഈ നിരീക്ഷണം സഹായിക്കുമെന്ന് മനസ്സിലാക്കി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്നിലും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊമ്പതിലും ഈ ട്രാൻസിറ്റുകൾ നടന്നപ്പോൾ ഹാലിയുടെ ആശയം ശരിയാണെന്ന് തെളിഞ്ഞു. ഒരു പഴയ സ്വപ്നം യാഥാർത്ഥ്യമാവുന്നതുപോലെ അവന്റെ ദർശനം ശാസ്ത്രത്തിന് വെളിച്ചമായി. ഈ കാലത്ത് ഹാലിയുടെ ജീവിതം ഒരു പൂർണ്ണ വൃത്തത്തിലേക്ക് എത്തി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ വിവാഹം കഴിച്ച മേരി ടൂക്കിനൊപ്പം ഒരു സന്തോഷകരമായ കുടുംബജീവിതം നയിച്ചു. പക്ഷേ വാർദ്ധക്യത്തിൽ ശരീരം ക്ഷയിച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ജനുവരി പതിനാലിന് ഗ്രീൻവിച്ചിൽ വച്ച് എൺപത്തിയഞ്ച് വയസ്സിൽ അവൻ മരിച്ചു. ഒരു നക്ഷത്രമണഞ്ഞതുപോലെ ഭൂമിയിൽ നിന്ന് മറഞ്ഞു. മേരിയുടെ അടുത്ത് ലീ ടെറസിൽ അടക്കപ്പെട്ടു. പക്ഷേ അവന്റെ കഥ അവസാനിച്ചില്ല. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയെട്ടിൽ അവൻ പ്രവചിച്ചതുപോലെ ഹാലിയുടെ വാൽനക്ഷത്രം തിരിച്ചെത്തി. ഒരു മനുഷ്യന്റെ സ്വപ്നം ആകാശത്ത് തിളങ്ങുന്നതുപോലെ അവന്റെ പേര് ശാശ്വതമായി.
ഹാലിയുടെ പൈതൃകം അത്ഭുതകരമാണ്. ഒരു വാൽനക്ഷത്രത്തിന് പേര് നൽകിയത് മാത്രമല്ല, ശാസ്ത്രത്തിന്റെ പല മേഖലകളിലും അവൻ തിളങ്ങി. കാന്തിക മാപ്പുകൾ, കാറ്റിന്റെ പഠനം, ജനസംഖ്യാശാസ്ത്രം, നക്ഷത്രങ്ങളുടെ ചലനം. ഒരു ചിത്രകാരൻ വലിയ ക്യാൻവാസിൽ ചിത്രം വരയ്ക്കുന്നതുപോലെ ഹാലി ലോകത്തിന് ഒരു പുതിയ ദർശനം നൽകി. ചന്ദ്രനിലും ചൊവ്വയിലും അവന്റെ പേര് ഉള്ള ഗർത്തങ്ങളുണ്ട്. ഒരു രാജാവിന്റെ സ്മാരകം പോലെ ആകാശത്ത് അവന്റെ അടയാളം പതിഞ്ഞു. അന്റാർട്ടിക്കയിലെ ഹാലി റിസർച്ച് സ്റ്റേഷനും അവന്റെ പേര് ഉൾക്കൊണ്ട് ഒരു ശാസ്ത്രജ്ഞന്റെ സ്വപ്നം ഭൂമിയിൽ ജീവിക്കുന്നതുപോലെ. ഇതിന്റെ ആരംഭം ഒരു ചെറിയ ദൂരദർശിനിയിൽ നിന്നായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിയാറിൽ ലണ്ടന്റെ പുകമൂടിയ ആകാശത്തിന് കീഴിൽ ഒരു കുട്ടി നക്ഷത്രങ്ങളെ നോക്കി. ഒരു വിത്ത് മണ്ണിൽ വീഴുന്നതുപോലെ ആ കുട്ടിയുടെ കൗതുകം വളർന്നു, ഒരു വലിയ വൃക്ഷമായി മാറി. എഴുപത്തിയാറ് വർഷത്തിലൊരിക്കൽ തിരിച്ചെത്തുന്ന ഹാലിയുടെ വാൽനക്ഷത്രം ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രതീകമാണ്, തിളങ്ങുന്നതും അപൂർവവും എന്നാൽ ശാശ്വതവുമായ ഒരു അടയാളം. ഹാലിയുടെ ജീവിതം ഒരു പാഠമാണ്. ഒരു സാധാരണ മനുഷ്യന് കഠിനാധ്വാനവും കൗതുകവും ഉണ്ടെങ്കിൽ ആകാശത്തിന്റെ രഹസ്യങ്ങൾ പോലും തുറക്കാൻ കഴിയും. ഒരു പഴയ കഥ പറയുന്നതുപോലെ അവന്റെ ജീവിതം നമ്മെ പ്രചോദിപ്പിക്കുന്നു, ആകാശത്തേക്ക് നോക്കാൻ, സ്വപ്നങ്ങൾ കാണാൻ, അവയെ യാഥാർത്ഥ്യമാക്കാൻ. ഹാലിയുടെ വാൽനക്ഷത്രം ഒരു പ്രകൃതി വിസ്മയം മാത്രമല്ല, മനുഷ്യന്റെ ശാസ്ത്രീയ മനസ്സിന്റെ ഒരു സ്മാരകവുമാണ്. രണ്ടായിരത്തി അറുപത്തിയൊന്നിൽ ഇത് തിരിച്ചെത്തുമ്പോൾ ഒരു പുതിയ തലമുറ അതിനെ നോക്കി അത്ഭുതപ്പെടും. ഒരു പഴയ സുഹൃത്ത് വീണ്ടും വരുന്നതുപോലെ അത് ആകാശത്ത് തിളങ്ങും. ഹാലിയുടെ പ്രവചനം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയെട്ടിൽ ശരിയായപ്പോൾ ലോകം അവന്റെ പേര് എന്നേക്കും ഓർത്തു. ഒരു ശാസ്ത്രജ്ഞന്റെ സ്വപ്നം മരണത്തിനപ്പുറവും ജീവിക്കുന്നതിന്റെ തെളിവാണ് ഈ വാൽനക്ഷത്രം. ഒരു തീപ്പന്തം ആകാശത്ത് എരിയുന്നതുപോലെ അവന്റെ പൈതൃകം ശാശ്വതമായി. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.